നാല് വിദ്യാർത്ഥികളുടെ ജീവൻ പൊലിഞ്ഞ പാലക്കാട് പനയമ്പാടത്തെ റോഡിൽ ഇന്ന് പരിശോധനയുണ്ടാകും. കളക്ടറുടെ നേതൃത്വത്തിൽ പോലീസ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തും. ദേശീയപാത വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും ഒപ്പമുണ്ടാകും. മന്ത്രി ഗണേഷ് കുമാറും സംഭവസ്ഥലത്ത് എത്തും. മദ്യപിച്ച് ഗുണ്ടകൾക്ക് മുന്നിൽ തമ്മിലടിച്ച സി ഐമാർക്കെതിരെ ഇന്ന് നടപടിയുണ്ടാകും. ന്യൂസ് എയ്റ്റീൻ വാർത്തയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്പെഷ്യൽ ബ്രാഞ്ചിന് നിർദ്ദേശം നൽകി. ഈ മാസം നാലിനാണ് പേരൂർക്കടയിലെ ഹോട്ടലിൽ സർക്കിൾ ഇൻസ്പെക്ടർമാർ തമ്മിലടിച്ചത്. തലസ്ഥാനത്തെ കുപ്രസിദ്ധ ഗുണ്ടകൾക്കൊപ്പമായിരുന്നു ഉദ്യോഗസ്ഥരുടെ മദ്യപാനവും തമ്മിലടിയും. തെക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. ഇന്ന് പ്രത്യേക അലേർട്ടുകൾ ഒരു ജില്ലയ്ക്കുമില്ല. എങ്കിലും തിരുവനന്തപുരം അടക്കമുള്ള സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് പിൻവലിച്ചു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് തെന്മല ഡാമിൻ ഷട്ടറുകൾ തുറക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് മൂന്ന് ഷട്ടറുകൾ അറുപത് സെന്റിമീറ്റർ ഉയർത്തും. കല്ലടയാറിന് തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിയഞ്ച് വർഷത്തെ മഹത്തായ യാത്രയെക്കുറിച്ചുള്ള ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് സംസാരിക്കും. ലോക്സഭയിലാണ് മോദി സംസാരിക്കുക. പാർലമെന്റിലെ തന്റെ ആദ്യ പ്രസംഗത്തിലൂടെ പ്രതിപക്ഷത്ത് നിന്ന് ചർച്ചയ്ക്ക് തുടക്കമിട്ടത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു. പ്രധാനമന്ത്രി വിളിച്ച ചീഫ് സെക്രട്ടറിമാരുടെ യോഗം ഇന്ന് ഡൽഹിയിൽ ചേരുന്നുണ്ട്. പൊതു ബജറ്റിന് മുന്നോടിയായി സാമൂഹ്യ സാമ്പത്തിക വളർച്ചയ്ക്കുള്ള അജണ്ട തയ്യാറാക്കുകയാണ് ലക്ഷ്യം. സംസ്ഥാന ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ യോഗത്തിൽ പങ്കെടുക്കാനായി ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ദില്ലി ചലോ മാർച്ചുമായി വീണ്ടും കർഷകർ. പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും നൂറ്റിയൊന്ന് കർഷകർ കാൽനടയായി പാർലമെന്റിലേക്ക് പോകും. ഡൽഹി അതിർത്തിയിൽ ഇവരെ തടയാനായി പോലീസ് സന്നാഹമൊരുക്കിയിട്ടുണ്ട്. മഹാരാഷ്ട്ര മന്ത്രിസഭാ വികസനത്തിൽ ഒരുപക്ഷെ ഇന്ന് കൂടുതൽ ചർച്ചകൾ നടന്നേക്കാം. തിങ്കളാഴ്ച നിയമസഭയുടെ സമ്മേളനം ആരംഭിക്കും മുമ്പ് മന്ത്രിമാരെ പ്രഖ്യാപിക്കാനാണ് തീരുമാനം. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തി. വകുപ്പുകൾ തീരുമാനിക്കാൻ ഫട്നാവിസ് കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതിയും ലഭിച്ചിട്ടുണ്ട്. തലസ്ഥാനത്ത് ഉത്സവ കാലം തുടരുന്നു. കേരള രാജ്യാന്തര ചലച്ചിത്രമേള ഇന്ന് രണ്ടാം ദിനമാണ്. മലയാളി സംവിധായകരുടെ അടക്കം ശ്രദ്ധേയമായ നിരവധി ചിത്രങ്ങൾ ഇന്ന് കാണാം. എറണാകുളത്ത് ആധുനികവൽക്കരിച്ച മാർക്കറ്റിന്റെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് നടക്കും. മുഖ്യമന്ത്രി മാർക്കറ്റ് നാടിന് സമർപ്പിക്കും. എഴുപത്തിരണ്ട് കോടി രൂപ ചെലവിൽ നാല് നിലകളിലായാണ് മാർക്കറ്റ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കടമുറികളാണ് പുതിയ മാർക്കറ്റിൽ സജ്ജീകരിച്ചിരിക്കുന്നത്.